ഏതാനും മാസങ്ങൾക്കകം ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജം ഇന്ധനമാക്കിയ ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈൻ കമ്മീഷൻ ചെയ്യും. I N S Arighat എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബാലിസ്റ്റിക് മിസൈൽ മുങ്ങിക്കപ്പൽ ഈ വർഷം അവസാനത്തോടെ കമ്മീഷൻ ചെയ്യുമെന്നാണ് സൂചന. ആണവ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിക്ക് കീഴിൽ വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണശാലയിലാണ് I N S അരിഘട്ടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറക്കിയ I N S Arighat ഏഴ് വർഷത്തിന് ശേഷമാണ് കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ വലിയ പ്രചാരങ്ങളൊന്നുമില്ലാതെയാണ് I N S Arighat പുറത്തിറക്കുന്നത്. നൂറ്റി പതിനൊന്ന് പോയിന്റ് ആറ് മീറ്റർ നീളമുള്ള ഈ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പലിന് ആറായിരം ടൺ ഭാരം വഹിക്കാൻ സാധിക്കും. ഇന്ത്യ പുറത്തിറക്കുന്ന മൂന്ന് ആണവ മുങ്ങിക്കപ്പലുകളിൽ ഒന്നാണ് അരിഘട്ട്. രണ്ടായിരത്തി ഒമ്പത് ജൂലൈയിലാണ് ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പൽ I N S Arihant പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ I N S Arihant commission ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ മുങ്ങിക്കപ്പലാണ് I N S Arighat. ഇതുവരെ പേരിടാത്ത മൂന്നാമത്തെ മുങ്ങിക്കപ്പലിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതലാണ് ആരംഭിച്ചത്. വിശാഖപട്ടണത്തെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ നിർമ്മാണശാലയിലാണ് I N S Arighat നിർമ്മിച്ചത്. റഷ്യൻ സഹായത്താൽ വികസിപ്പിച്ചെടുത്ത എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് മെഗാവാട്ട് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് മുങ്ങിക്കപ്പലിന്റെ കരുത്ത്. വെള്ളത്തിനടിയിൽ ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വേഗതയിലും വെള്ളത്തിനടിയിൽ ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും വെള്ളത്തിന് മുകളിലൂടെ പത്ത് നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും സഞ്ചരിക്കാൻ I N S അരിഘട്ടിന് സാധിക്കും. പന്ത്രണ്ട് K fifteen Sagarika submarine launched ballistic മിസൈലുകൾ I N S അരിഘട്ടിന് വഹിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തത്. നാല് വലിയ വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റമാണ് സാഗരിക എൽ ബി എമ്മുകളിൽ വഹിക്കുന്നത്. ഹൈബ്രിഡ് പ്രൊപ്പൽഷനുള്ള രണ്ട് ഘട്ട സോളിഡ് പ്രൊപ്പലന്റ് മിസൈലാണ് ഇത്. ആദ്യഘട്ടത്തിൽ നാല് കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന സാഗരിക മിസൈൽ എഴുന്നൂറ് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം വരെ തകർക്കും. അമേരിക്കയുടെ എച്ച് വൈ എയ്റ്റി മുങ്ങിക്കപ്പലുകൾക്ക് കിടപിടിക്കുന്ന മുങ്ങിക്കപ്പലായാണ് റഷ്യൻ സഹായത്താൽ ഇന്ത്യ I N S അരിഘട്ടിനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഏഴ് പ്രധാന ഭാഗങ്ങളാണ് അരിഘട്ടിന് ഉള്ളത്. പ്രധാന ഭാഗത്താണ് പ്രൊപ്പൽഷൻ സംവിധാനവും കോമ്പാക്ട് മാനേജ്മെന്റ് സംവിധാനങ്ങളും പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സെന്ററും ടോർപിഡോ റൂമും എല്ലാം. ഇരട്ടപ്പുറം ജെട്ടിയുടെ സംരക്ഷണമുള്ള അരിഘട്ടിൽ രണ്ട് പകരം ഉപയോഗിക്കാവുന്ന എഞ്ചിനുകളും അടിയന്തര ഘട്ടങ്ങളിൽ വേഗത വർദ്ധിപ്പിക്കാൻ പ്രത്യേക ത്രസ്റ്ററുകളും ഉണ്ട്. News desk, one nation media.